മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മാവേലിക്കര യു.ഡി.എഫ് കൺവെൻഷൻ നടന്നു. കൺവെൻഷൻ കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര വ്യാപാര ഭവനിലാണ് യു.ഡി.എഫ് ടൗൺ കൺവെൻഷൻ നടന്നത്. കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പ്രക്രിയ അട്ടിമറിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടം എത്ര വലുതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കാൻ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും അടങ്ങിയ സമിതിയെ നിയമിക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ട് അത് പാടെ ലംഘിച്ച് സുപ്രീം കോടതി ജഡ്ജിയെ ഒഴിവാക്കി. എന്നിട്ട് ഒരു മന്ത്രിയെ വെച്ചു. എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിക്ക് ഭൂരിപക്ഷമുള്ള സമിതി, ആ സമിതി തീരുമാനിക്കുക.
യു.ഡി.എഫ് മണ്ഡലം കമ്മിറ്റി ചെയർമാൻ തോമസ് കടവിൽ അധ്യക്ഷനായിരുന്നു. DCC vice president advocate K R Muraleedharan മുഖ്യപ്രഭാഷണം നടത്തി. യു.ഡി.എഫ് നേതാക്കളായ തോമസ് സി കുറ്റിശ്ശേരി, കെ ഗോപൻ, അനി വർഗീസ്, റോയി വർഗീസ്, നൈനാൻ സി കുറ്റിശ്ശേരിൽ, ലളിത രവീന്ദ്രനാഥ്, കെ എൽ മോഹൻലാൽ, കുഞ്ഞുമോൾ രാജു, ബൈജു സി മാവേലിക്കര തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.